പ്രതിപക്ഷ പാർട്ടിയാണ്. ഗവൺമെൻറ്റിനെ വിമർശിക്കാൻ കിട്ടുന്ന ഏതവസരവും അവർ ഉപയോഗപ്പെടുത്തും. അതിൽ ഉത്കണ്ഠപ്പെട്ടിട്ട് കാര്യമില്ല. എന്നാൽ ഈ സമരം അവർ, ഈ പ്രചരണ ജാഥ അവർ പ്രഖ്യാപിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അത് കേരള നിയമസഭ ഗവൺമെൻറ് മന്ത്രിസഭ അംഗീകരിച്ച വന സംരക്ഷണ നിയമത്തിലെ ഭേദഗതിയെ ചൊല്ലിയാണ്. ആ ഭേദഗതികളോടുകൂടി ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം കിട്ടിയതിന് ശേഷം മാത്രമേ മുമ്പോട്ട് പോകൂന്ന് ഞാൻ പലവട്ടം കോഴിക്കോട്ടെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ജനങ്ങളിൽ നിന്ന് അഭിപ്രായം കിട്ടി, ഏതാണ്ട് 5000-ത്തോളം അഭിപ്രായങ്ങളാണ് കിട്ടിയത്. അപ്പോൾ അതൊരു വലിയ സംഖ്യയാണ്. അപ്പോൾ അതിലവർക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ആ ആശങ്കകൾ നിലനിർത്തിക്കൊണ്ട് ഒരു ബില്ലും പാസ്സാക്കരുതെന്നാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ നിലപാടിൻ്റെ ഭാഗമായി ഈ ബില്ലും പാസ്സാക്കേണ്ടതില്ല എന്ന് തീരുമാനമെടുത്തു. അപ്പോൾ ആ ബില്ല് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരം ഒരു മലയോര പ്രചരണ ജാഥ നടത്താൻ അവർ തീരുമാനിച്ചത്. അപ്പോൾ അവരുടെ മുഖ്യ മുദ്രാവാക്യം നഷ്ടപ്പെട്ട ഒരു പ്രചരണ ജാഥയാണ് ഈ പ്രചരണ ജാഥ എന്നേ ഞാൻ അതിനെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നു.
മരിച്ച രാധയുടെ വീട് നാളെ സന്ദർശിക്കും wayanad ടിലെത്തുന്ന സമയത്ത്.
അല്ല, വീട് സന്ദർശിക്കുന്നതും സന്ദർശിക്കാതിരിക്കുന്ന ഒരു പ്രശ്നം. അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുമെങ്കിൽ ഞാൻ പോകും, ജനങ്ങൾ ആഗ്രഹിക്കില്ലേ പോകില്ല.
അല്ല മിനിസ്റ്റർ, നാളെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? നാളെ wayanad?
ആ, ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അതാണ് ഞാനെന്താ ചെയ്യേണ്ടത്? ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ജനങ്ങൾ ആഗ്രഹിക്കാത്തൊരു കാര്യം എന്തിനാണ് ഞാൻ ചെയ്യുന്നത്? അത്രേ എൻ്റെ നിലപാടുള്ളൂ. ജനങ്ങളവിടെ ഞാൻ ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഞാൻ പോകും. ഞാൻ ചെല്ലുന്നവർക്ക് ആശ്വാസമാണെങ്കിൽ അവർക്ക് അത് എനിക്കും ആശ്വാസമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അത് നമ്മളൊരു മനുഷ്യത്വപരമായ ഒരു ഏർപ്പാടായിട്ട് കണ്ടാൽ മതി. അതിന് അങ്ങനെയല്ലാതെ അതിനൊരു ബാധ്യതയായോ ഒരു ചുമതലയായോ ഒരു ഡ്യൂട്ടിയായോ നമ്മൾ കാണണ്ട. നമ്മൾ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരെന്നുള്ള നിലയ്ക്ക് അവരെ ചെന്ന് അവരെ ആശ്വസിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ, ഞാൻ ചെല്ലുന്നവർ അവർക്കൊരു ചെറിയ ആശ്വാസമെങ്കിലും കിട്ടുമെങ്കിൽ അത് അത്രത്തോളം സംതൃപ്തി ഉണ്ടാക്കുന്നത് എനിക്കാണ്. ആ സംതൃപ്തി ഞാൻ എന്തിനാണ് ഒഴിവാക്കുന്നത്? അപ്പോൾ അതിനെ അങ്ങനെ കാണാം. അവിടെ പോകുന്നുണ്ടോ പോകുന്നില്ല എന്നുള്ളതൊരു ചർച്ചാ വിഷയമേ അല്ല. പിന്നെ ചില മാധ്യമങ്ങൾ ഞാനങ്ങനെ മരിച്ച സ്ഥലത്തൊന്നും പോകാറില്ല എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുന്നതായി കണ്ടു. wayanad ടിൽ ഒരാളുടെ മരണം സംഭവിച്ചപ്പോഴാണ് ഞാൻ പോകാതിരുന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ശാരീരിക അസ്വസ്ഥം കൊണ്ട് പോകാതിരുന്നതാണെന്ന് പറഞ്ഞു. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ കരുളായി പോയില്ലേ, അവിടെ വനംവകുപ്പിൻ്റെ ഓഫീസ് അടിച്ചു തകർത്തുന്നതിന് നേതൃത്വം നൽകിയ MLA അദ്ദേഹത്തിൻ്റെ മണ്ഡലമായിരുന്നു. ആ വീടോ ആ ആളെയോ ആ സ്ഥലത്തോ ഇന്നേ വരെ പോയിട്ടുണ്ടോ? അപ്പോൾ അവിടെ അദ്ദേഹം ഇപ്പോൾ MLA അല്ല, പക്ഷെ അന്ന് അദ്ദേഹം MLA ആണ്. അദ്ദേഹം പോകാതിരുന്നതിനെക്കുറിച്ച് ഒരാളൊന്നും മിണ്ടിയില്ലല്ലോ. എന്ന് മാത്രമല്ല, പോകാതിരുന്ന അദ്ദേഹം സംഭവം എന്താണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വനംവകുപ്പ് ഓഫീസ് അടിച്ചു തകർക്കുന്നതിന് നേതൃത്വം നൽകിയതിനെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനൊരു നിലപാടല്ലേ എനിക്കുള്ളത്. ജനങ്ങൾക്കുള്ള ആവശ്യവും പ്രാദേശിക പ്രവർത്തകന്മാരുടെ ആവശ്യം ഞാനവിടെ ചെല്ലണമെന്നാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെല്ലും. ഇപ്പോൾ നമുക്ക് പ്രതിപക്ഷത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൻ്റെ ഒരു മുഖ്യ വിഘാതമായി നിൽക്കുന്ന ഒരു ഘടകം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ 1972-ലെ വന്യജീവി സംരക്ഷണ നിയമമാണ്. വന്യജീവി സംരക്ഷണവും വനസംരക്ഷണവും ഒന്നാണെന്നുള്ള നിലയിലാണ് ചിലർ വ്യാഖ്യാനിക്കുന്നത്. അത് രണ്ടും രണ്ടാണ്. ഈ 72-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഊരാക്കുടുക്കിൽപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യാൻ ഇപ്പം തന്നെ വെടിവെക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ പറഞ്ഞില്ലേ, കേന്ദ്ര ഗവൺമെൻറ് അനുവാദം നൽകി കോടതി. നമ്മൾ 22-ൽ പന്നികളെ വെടിവെക്കാൻ കൊടുത്തില്ല. എന്താ നിബന്ധന? ആ പന്നി ഗർഭിണിയാണോ എന്ന് പരിശോധിച്ച് ഗർഭിണിയല്ലെന്ന് ഉറപ്പുവരുത്തിയാലേ വെടിവെക്കാൻ. അതെങ്ങനെ സാധിക്കുന്നില്ല? അതിൻ്റെ ഒരു പരിഹാസ്യത ഇതേവരെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. കാട്ടുപന്നി വന്ന് ആക്രമിക്കുമ്പോൾ അത് വെടിവെക്കുന്നതിന് മുമ്പ് ആ കാട്ടുപന്നി ഗർഭിണിയാണോ അല്ലയോ എന്ന് നോക്കി ഗർഭിണിയല്ലെന്ന് ഉറപ്പ്.
കൂടുതൽ വിവരങ്ങളുമായി ഇംതിയാസ് കരീമും കമലും ചേരുന്നുണ്ട്.
അപ്പോൾ